ഹലോ, അസ്സലാമു അലൈക്കും, welcome to our YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ബ്രെഡ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു കട്ട്ലറ്റ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കട്ട്ലറ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തത് ഒരു 7 ബ്രെഡാണ് കേട്ടോ. 7 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാൻ അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ജാർ എടുത്തതിന് ശേഷം അത് നമുക്ക് പീസ് പീസാക്കിയിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എല്ലാ ബ്രെഡും പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് വേണ്ടത് വലുതാണെങ്കിൽ ഒരു Onion, ചെറുതാണെങ്കിൽ 1.5, അതും ചെറിയ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ 1/4 ടീസ്പൂൺ പെരിഞ്ചീരകമാണ്, അതിട്ട് കൊടുക്കുക. നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് മിക്സിയിൽ അരച്ച് വരണം. ഇനി മിക്സിയിലൊന്നും അരയില്ലെങ്കിൽ നിങ്ങൾ ആദ്യം കുറച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് പിന്നെ അരച്ച് കൊടുക്കുക. ഈ പെരിഞ്ചീരകം ഇട്ടതിന് ശേഷം നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അരക്കുന്നതിന് മുന്നേ ഞാൻ ഒന്ന് അരച്ചതിന് ശേഷം ഞാൻ പിന്നെ ഇട്ട് കൊടുത്തത്. ആ പെരിഞ്ചീരകത്തിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്താലും മതി. ഒരു തുള്ളി വെള്ളം പോലെ ആഡ് ചെയ്യാതെ വേണ്ടിയിട്ട് അരച്ചെടുക്കാനും വെള്ളം ആഡ് ചെയ്യാനേ പാടില്ല. എന്നിട്ട് ഒരു ബൗൾക്ക് ഇതേപോലെ മാറ്റി കൊടുക്കുക. നമുക്ക് എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ച് കൊടുക്കുക കേട്ടോ. ഈ വേണ്ട തുള്ളി വെള്ളം ഇതേപോലെ നമുക്ക് കിട്ടണം. ഇൻ കേസ് ഇനി വെള്ളം എന്തെങ്കിലുമൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ കുറച്ച് Bread crumbs എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് അത് ഒന്ന് ടൈറ്റ് ആക്കിയാൽ മതി. ലൂസ് ആവണമെങ്കിൽ വെള്ളം ആഡ് ചെയ്യാതെ അതുകൊണ്ടാണ് അരയ്ക്കാൻ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ നല്ല ചപ്പാത്തി കുഴക്കുന്ന പോലെ നല്ല നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ എല്ലാം നല്ല കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു നുള്ളെടുത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുളാക്കില്ല അതേപോലെ കയ്യിൽ വെച്ച് ഉരുളാക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഉരുളാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇത്രയും ആക്കിയിട്ട് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് പല ഷേപ്പ് നമുക്ക് നമ്മളിഷ്ടമുള്ള ഷേപ്പ് പോലെ ആക്കി എടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഷേപ്പിലാണ്, റൗണ്ട് ഷേപ്പിലാണ് ആക്കിയിരിക്കുന്നത്. ഇനി അടുത്തതും ഇതേപോലെ ഒന്ന് ജസ്റ്റ് എടുക്കുക, കയ്യിൽ വെച്ച് ഇങ്ങനെ നല്ല നന്നായിട്ട് ഇങ്ങനെ ഉരുളാക്കി കൊടുക്കുക. അതിനുശേഷം ഇനി സെയിം ഇതേപോലെ ആദ്യത്തെ നമ്മളെങ്ങനെ ആക്കി വെച്ച് അതേപോലെ തന്നെ എല്ലാം ഇങ്ങനെ പരത്തി കൊടുക്കുക. കണ്ടോ, വെള്ളം ഇല്ലാതെ ആയതുകൊണ്ടാണ് നല്ല കറക്റ്റ് ഇതിൽ കിട്ടും. പൊട്ടിപ്പിടിക്കുക പൊട്ടിപ്പോവുക ഒന്നും ചെയ്യില്ല. ഇനിയെല്ലാം ഞാൻ അതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ കുഴച്ച് വെച്ച എല്ലാം മാവ് ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ Bread crumbs വേണം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി Bread crumbs എടുത്തിട്ട് ഇതേപോലെ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് അത് മാറ്റി വയ്ക്കുക. ആദ്യം എടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ കട്ട്ലറ്റിനെ എങ്ങനെയോ ചെയ്യുന്നത് അതേപോലെ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ആദ്യത്തൊന്ന് ആക്കിയെടുത്ത് ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ എല്ലാതും ആക്കിയെടുക്കുക. ഇപ്പോൾ ഞാൻ എല്ലാതും ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം മുക്കിയെടുത്ത് ഇനി അടുത്തത് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാം. അതിന് പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം Oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് സാധാ എങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ബ്രെഡ് പേസ്റ്റാക്കി എടുക്കുമ്പോഴും നമ്മൾ കുഴക്കുന്ന ടൈമിൽ തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. എന്നാലും നമ്മൾ കറക്റ്റ് ഇതിൽ കിട്ടുള്ളൂ. ഉള്ളൊക്കെ നല്ല ഇതായിട്ട് തന്നെ കിട്ടും. നല്ല രസമാണ് കട്ട്ലറ്റ് എങ്ങനെ കഴിക്കുന്നത് അതേ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവുക. അപ്പോൾ എന്താ പറയുക, ഉള്ളി വഴറ്റാനോ ഒന്നിനും നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ നല്ല രണ്ട് സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെറ്റായിട്ട് രണ്ട് ഭാഗം സെറ്റായി. നമുക്കതിൽ നിന്ന് ഓയിലിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടോ നമ്മളെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളൊക്കെ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാനിപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കെച്ചപ്പ് എടുത്തെന്നുള്ളൂ. തനിയും വെറുതെ കഴിക്കാൻ പറ്റിയ ഈസി സ്നാക്കാണ്.
ബ്രെഡ് ഉണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye bye, thank you.